അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ശുക്റിന്റെ അഥവാ നന്ദിയുടെ സുജൂദ് എപ്രകാരമാണ്? അങ്ങനെ ഒരു ചര്യയുണ്ടോ? പലപ്പോഴും ഫുട്ബോൾ താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളുമൊക്കെ ഒരു ഗോളടിച്ചാൽ, സെഞ്ചുറി അടിച്ചാൽ സുജൂദ് വീഴുന്നത് കാണാൻ കഴിയും. ഇപ്രകാരം ഒരു സുജൂദ് ഇസ്ലാമിക പ്രമാണങ്ങളിലുണ്ടോ എന്നൊക്കെ പല ആളുകളും അന്വേഷിക്കാറുണ്ട്. സഹോദരങ്ങളെ, സന്തോഷകരമായൊരു കാര്യം ജീവിതത്തിൽ ഉണ്ടായാൽ അതെന്തുമാവട്ടെ, ആ സമയത്ത് സുജൂദിൽ വീഴുക എന്നുള്ളത് ഒരു പ്രവാചക ചര്യ തന്നെയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കാന, പ്രവാചകനായിരുന്നു, ഇദാ ഇദാ ജാഅഹു അംറു സുറൂറിൻ, സന്തോഷകരമായൊരു കാര്യം ഉണ്ടായാൽ, ഔ ബുഷിറ ബിഹി, ഒരു സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ, ഖർറ സാജിദൻ ഷാകിറൻ ലില്ലാ, അള്ളാഹുവിന് നന്ദി കാണിച്ച് സുജൂദിൽ വീഴുമായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷ വാർത്ത ലഭിച്ചാൽ, സന്തോഷമുണ്ടായാൽ നന്ദി കാണിച്ച് സുജൂദിൽ വീഴുമായിരുന്നു എന്ന് ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാൻ കഴിയും. ഇതാണ് ശുക്റിന്റെ സുജൂദിന് തെളിവായി പണ്ഡിതന്മാർ കൊടുക്കുന്നത്. ജീവിത കാലഘട്ടത്തിൽ എന്തെങ്കിലും സന്തോഷമുണ്ടായാൽ ശുക്റിന്റെ സുജൂദ് ചെയ്യാം. എങ്ങനെയാണ് ആ സുജൂദ്? ഒന്ന്, ഏതൊരു അമൽ പോലെയും ഒരു നീയത്തുണ്ടാവണം. ഇത് അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ള സുജൂദ് എന്ന ശുക്റിന്റെ സുജൂദിന്റെ നീയത്തുണ്ടാവണം. തക്ബീർ ചൊല്ലിക്കൊണ്ട് സുജൂദിൽ വീഴണം. സുജൂദിൽ സാധാരണ നെറ്റിയും അതേപോലെ തന്നെ കൈകളും അതേപോലെ തന്നെ കാൽമുട്ടുകളും കാൽവിരലുകളും എല്ലാം നിലത്ത് സ്പർശിക്കുന്ന രൂപത്തിൽ സുജൂദ് ചെയ്യണം. ആ സുജൂദിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് ദുആ ചെയ്യണം. അതേപോലെ തന്നെ അള്ളാഹു അക്ബർ എന്ന് എഴുതി പറഞ്ഞുകൊണ്ട് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കണം. ഇതാണ് ശുക്റിന്റെ സുജൂദ് എന്ന് പറയുന്നത്. സലാം വീട്ടൽ വീട്ടേണ്ട ആവശ്യമില്ല. ശുക്റിന്റെ സുജൂദിന് വുളൂ നിർബന്ധമില്ല. ഇതാണ് ഇതുള്ളത്. അതേപോലെ തന്നെ കിബിലക്ക് നേരെ തിരിഞ്ഞ് സുജൂദ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. മാത്രമല്ല ഈ ശുക്റിന്റെ സുജൂദിൽ നമുക്ക് സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക എന്നോ സുബ്ഹാന റബ്ബിയൽ അലീം എന്നോ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സുജൂദേ ഉള്ളൂ. അള്ളാഹു അക്ബർ ചൊല്ലി സുജൂദിൽ വീഴുക, എന്നിട്ട് അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന ദുആ ഇരക്കുക, എന്നിട്ട് ആ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുക, അള്ളാഹു അക്ബർ ചൊല്ലി എഴുന്നേൽക്കുക. സലാം വീട്ടേണ്ടതില്ല. ഉളു ഉണ്ടെങ്കിൽ ഖൈറാണ്, ഉത്തമമാണ്. ഉളു ഇല്ലെങ്കിലും പ്രശ്നമില്ല. കിബിലക്ക് അഭിമുഖമായി ചെയ്യാൻ പറ്റുമോ അതാണ് ഏറ്റവും ഉത്തമം. പ്രമാണത്തോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നതും അതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള കാര്യങ്ങൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.